Hi friends, it's me Prasad. നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പാട്ട് കേൾക്കാറുണ്ടല്ലേ? കേൾക്കാറുണ്ടല്ലോ. എന്നാൽ ചില സമയത്ത് ചില പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അങ്ങോട്ടേക്ക് പതിക്കും. അറിയാതെ നമ്മളെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഇങ്ങനെ പൊഴിഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ? ആ ഒരു പാട്ടും നമ്മുടെ ജീവിതവും തമ്മിൽ വലിയൊരു എന്താ പറയാ ബന്ധമുണ്ടായിരിക്കും അല്ലേ? ചിലപ്പം സങ്കടങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ സന്തോഷങ്ങളായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നമ്മളെ എന്താ പറയാ, നമുക്ക് ആ ഒരു പാട്ട് ആ ഒരു നിമിഷം വളരെയധികം ഓർമ്മപ്പെടുത്തലുകളായി, അല്ലെങ്കിൽ വളരെയധികം എന്താ പറയാ, നമുക്ക് എന്താണ് അത് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ കിട്ടാത്ത രീതിയിലുള്ള ഒരു എന്താ പറയാ എന്തോ ഒരു അനുഭവം അല്ലേ നമുക്കൊക്കെ വന്നു ചേരാറുണ്ട്. അതാണ് ചില പാട്ടുകൾ നമുക്ക് തരുന്ന ശക്തി, ചില പാട്ടുകൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവം അല്ലേ? അതുകൊണ്ട് ഏതു മനുഷ്യനും ഒരു ഹൃദയം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് അല്ലേ? നല്ലൊരു ഹൃദയം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് അല്ലേ? എല്ലാ മനുഷ്യരിലുണ്ട്. പക്ഷേ ചില ആളുകളുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് അവർ ഇടപെടുന്ന അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ചില സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർ ഇങ്ങനെയൊക്കെ ആയി പോവുകയാണ് അല്ലേ? യഥാർത്ഥത്തിൽ അങ്ങനെയല്ലേ?